Hello boys and girls, welcome back to my channel. ഇന്ന് നമ്മൾക്ക് Melacare ക്രീമിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഇതിനു മുൻപേ നമ്മുടെ ചാനൽ ഞാൻ സ്കിൻ ഷൈൻ ക്രീമിനെ കുറിച്ചൊരു പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, പോയി കണ്ടോളൂ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. Melacare എന്ന് പറയുന്നത് ഒരു മെഡിക്കേറ്റഡ് ക്രീമാണ്. ഇത് നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ കിട്ടും. പക്ഷേ ഒരു സ്റ്റീറോയിഡ് ക്രീം ആയതുകൊണ്ടും സൈഡ് എഫക്റ്റ് വരാൻ സാധ്യതയുള്ളതുകൊണ്ടും നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിൻ്റെ സൂപ്പർവിഷനിലൂടെ ഈ പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. മെയിൻലി 3 കണ്ടൻറ്റുകളാണ് ഈ Melacare ക്രീമിനുള്ളത്: ഹൈഡ്രോക്വിനോൺ, മൊമറ്റസോൺ, tretinoin. ഈ ഹൈഡ്രോക്വിനോൺ മെലാനിൻ പ്രൊഡക്ഷനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന melasma, pigmentation, age spots, wrinkles, ആക്നെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഹൈഡ്രോക്വിനോൺ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൊമെറ്റസോൺ എന്ന് പറയുന്നത് ഒരു സ്റ്റീറോയിഡാണ്. അത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ, അതായത് ഇച്ചിങ്, റെഡ്നെസ്, സ്വെല്ലിംഗ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. എന്നാൽ tretinoin എന്ന് പറയുന്നത് ഒരു വൈറ്റമിൻ എയുടെ ഡെറിവേറ്റീവ്സ് ആണ്. അതും ഏജ് സ്പോട്ട്സ്, വ്രിങ്കിൾസ്, ആക്നെയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. Melacare ക്രീമിൻ്റെ യൂസസ് എന്ന് പറയുന്നത് നമ്മൾ ഈ കണ്ടൻറ്റിനെ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന മെലാസ്മ, അതായത് ഡാർക്ക് സ്പോട്ട്സുകൾ, ഡാർക്ക് പാച്ചസുകൾ, പിഗ്മെൻറ്റേഷൻ, വ്രിങ്കിൾസ്, ആക്നെയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ Melacare cream use ചെയ്യുന്നത്. നിങ്ങൾ നൈറ്റ് ടൈമിലാണ് ഈ ക്രീം യൂസ് ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങളുടെ സ്കിന്നിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഡെർമറ്റോളജിസ്റ്റുകൾ പറയുന്ന അനുസരിച്ച് ചിലപ്പം 2 നേരം യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷേ നൈറ്റ് ടൈം യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ സ്കിന്നിന് നല്ലത്. കൂടാതെ നിങ്ങൾ ഈ ക്രീം അപ്ലൈ ചെയ്യുമ്പം എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അത് SPF 50 ഉള്ള സൺസ്ക്രീൻ തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കൂടാതെ മോയ്സ്ചറൈസ് ചെയ്യും വേണം. കൂടാതെ ഈ ഹൈഡ്രോക്വിനോൺ എന്ന് പറയുന്നത് ഒരു ബ്ലീച്ചിങ് ഏജൻറ്റും കൂടിയാണ്. നിങ്ങളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ സ്കിന്ന് നല്ലോണം ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പം പീലാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് മോയ്സ്ചറൈസ് ചെയ്യണം. സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഏകദേശം 2 മണിക്കൂർ കൂടുമ്പോൾ റീ അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ്. കൂടാതെ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പം നിങ്ങളുടെ ഫിംഗർ ടിപ്പിൽ കുറഞ്ഞ ക്വാണ്ടിറ്റി എടുത്തിട്ട് എവിടെയാണോ എഫക്റ്റഡ് ആയിട്ടുള്ളത് ആ ഏരിയയിൽ മാത്രം ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി Melacare ക്രീമിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ചിലർക്ക് ഈ ക്രീം ഏകദേശം 2-3 മന്ത്സൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെർമറ്റോളജിസ്റ്റുകൾ എത്ര കാലമാണോ നിങ്ങളോട് യൂസ് ചെയ്യാൻ പറഞ്ഞത് അത്രയും കാലം നിങ്ങൾ യൂസ് ചെയ്യണം. ആ സമയത്തൊക്കെ ഉണ്ടാകുന്നൊരു മെയിൻ പ്രോബ്ലമാണ് സ്കിന്ന് ഡ്രൈ ആവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോയ്സ്ചറൈസർ റീ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. കൂടാതെ ചിലർക്ക് സ്കിന്നിൽ റാഷസ്, ഇച്ചിങ്, റെഡ്നെസ്, ഇതുപോലത്തെ ഇൻഫ്ലമേഷൻ, സോർ പോലത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ Melacare ക്രീമിനെ കുറിച്ചൊക്കെ ഉണ്ടാവുന്ന ഏറ്റവും കൂടുതൽ വരുന്ന ഡൗട്ടാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് ഇതിൻ്റെ യൂസ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് പഴയ പോലെയായിട്ട് മാറോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ സ്കിന്ന് പഴയ പോലെയായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പം പെട്ടെന്ന് ഇതിൻ്റെ യൂസ് സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. അതായത് നിങ്ങളിപ്പോൾ എല്ലാ ദിവസവും രാത്രി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ 2 ദിവസത്തിലൊരിക്കലാക്കുക, 3 ദിവസത്തിലൊരിക്കലാക്കുക, 4 ദിവസത്തിലൊരിക്കലാക്കുക, ആഴ്ചയിലൊരിക്കലാക്കുക. അങ്ങനെ മെല്ലെ മെല്ലെ മാത്രമേ ഇതിൻ്റെ യൂസ് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പാടുള്ളൂ. കൂടാതെ നിങ്ങൾ ഈ ക്രീം യൂസ് ചെയ്യുമ്പം മോയ്സ്ചറൈസ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ട് vitamin E, aloe vera, coconut ഓയിലൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുന്നത് ഒരു പരിധി വരെ ഇതിൽ നിന്ന് സൈഡ് എഫക്റ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഉള്ളിൽ നിന്നും ബോഡീനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫ്ലൂയിഡ് കണ്ടന്റുകളൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മാത്രമല്ല, നിങ്ങൾ ഈ ക്രീം യൂസ് ചെയ്തിട്ട് മെല്ലെ മെല്ലെ സ്റ്റോപ്പ് ചെയ്യുമ്പം ബാക്ക് ടു നോർമലായിട്ട് ആ പഴയ കളർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സേഫായിട്ട് സൈഡ് എഫക്റ്റ് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്കിൻ വൈറ്റനിങ് ക്രീംസ് ഉണ്ട്. അതായത് നിങ്ങൾ ഈ ക്രീം യൂസ് ചെയ്ത് നിങ്ങളുടെ സ്കിൻ അതിനായിട്ട് യൂസ്ഡ് ആയിട്ട് വരിക, എന്നിട്ട് നിങ്ങൾ മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്ത് നിർത്തുന്ന സമയത്ത് മെല്ലെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്കിൻ വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പഴയ കളറിലേക്ക് അത് മാറില്ല. അങ്ങനെ നിങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്കിൻ വൈറ്റനിങ് ക്രീമാണ് ബൈലൂമ, ഡി മെലൻ, കോജിവിറ്റ് പ്ലസ്, കോജിവിറ്റ് അൾട്രാ, മെലാഗ്ലോ റിച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്രീമുകൾ. അതുകൊണ്ട് നിങ്ങൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഈ ക്രീമിൻ്റെ യൂസ് മെല്ലെ സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ Melacare ക്രീം യൂസ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ സ്കിൻ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിൻ്റെ യൂസ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ടു നോർമലായിട്ട് ആ സ്കിന്നിലേക്ക് ഇത് മാറില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ക്രീം യൂസ് ചെയ്യുമ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, സൺസ്ക്രീൻ യൂസ് ചെയ്യുക, മെല്ലെ മെല്ലെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ഇതുപോലത്തെ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത സേഫ് ആയിട്ടുള്ള സ്കിൻ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് Melacare ക്രീമിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.